സി പി എമ്മിന് വൻ തിരിച്ചടി. കൂത്താട്ടുകുളം നഗരസഭാ ഭരണം യു ഡി എഫിന്. കൂത്താട്ടുകുളം നഗരസഭയിൽ സി പി എം വിമതാംഗമായ കലാരാജു ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിന്റെ പിന്തുണയോടെയാണ് കലാരാജു വിജയം നേടിയത്. പന്ത്രണ്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ് സി പി എം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. ഈ മാസം അഞ്ചിന് യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് ഇടതുമുന്നണിക്ക് നഗരസഭാ ഭരണം നഷ്ടമായത്. അവിശ്വാസ പ്രമേയത്തിൽ കലാരാജുവും സ്വതന്ത്ര അംഗം പി ജി സുനിൽകുമാറും യു ഡി എഫിനെ പിന്തുണച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ അവിശ്വാസ പ്രമേയ ചർച്ച നടക്കാനിരിക്കെ സി പി എം പ്രവർത്തകർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു. തട്ടിക്കൊണ്ടുപോകലിനും വസ്ത്രം പിടിച്ചു വലിച്ചെന്ന ആരോപണത്തിനും പിന്നാലെ രണ്ട് സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. പാർട്ടിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് താൻ മനസാക്ഷിക്കനുസരിച്ചാണ് പ്രവർത്തിച്ചതെന്നും സി പി എം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണെന്നും കലാരാജു അന്ന് പറഞ്ഞിരുന്നു. ഇനി യു ഡി എഫിനൊപ്പമായിരിക്കും തന്റെ പ്രവർത്തനമെന്നും അവർ വ്യക്തമാക്കി. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയാലും നേരിടാൻ തയ്യാറാണെന്നും കലാരാജു അറിയിച്ചു. സി പി എം താൻ പ്രവർത്തിച്ച പാർട്ടിയാണെന്നും എന്നാൽ അവർ തന്നെ ചതിക്കുകയായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് പിന്നാലെ കലാരാജു പ്രതികരിച്ചു. മാസങ്ങൾക്ക് മുമ്പാണ് പാർട്ടി അംഗവും സി പി എം കൗൺസിലറുമായിരുന്ന കലാരാജു ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് പാർട്ടിയുമായി തെറ്റുകയും കൂറുമാറുകയുമായിരുന്നു. പിന്നീട് നടന്നത് നാടകീയ സംഭവങ്ങളാണ്. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയി എന്ന വിഷയം ഉയർന്നു വന്നതിന് ശേഷം വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. തുടർന്ന് ഈ മാസം അഞ്ചാം തീയതി നടന്ന അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിന് അനുകൂലമായി കലാരാജു വോട്ട് ചെയ്തു. തുടർന്ന് എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. നിലവിൽ യു ഡി എഫിന്റെ ഭാഗമായി മത്സരിച്ച് വിജയിച്ചിരിക്കുകയാണ് കലാരാജു.